Bsnl അവതരിപ്പിക്കുന്ന യാത്രാ സിം കാർഡ് കൊണ്ടുള്ള പ്രയോജനം ഇതാണ്. നിലവില് തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് 4Gയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് Bsnl. ഇപ്പോൾ Bsnl ഒരു പുതിയ യാത്രാ സിംകാർഡ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ വർഷം അമർനാഥ് യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ പുതിയ പദ്ധതി. 196 രൂപയുടെ ഈ യാത്രാ സിം കാർഡ് തടസ്സമില്ലാത്ത കവറേജാണ് യാത്രക്കാർക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അമർനാഥ് യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെടാൻ ഈ സിം സഹായകമാകുമെന്നാണ് BSNLന്റെ ഉറപ്പ്. സിംകാർഡ് എങ്ങനെ വാങ്ങാം? ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന അമർനാഥ് തീർത്ഥാടനം ഈ വർഷം 38 ദിവസമാണ് നീണ്ടുനിൽക്കുന്നത്. ജൂലൈ 3-ന് തീർത്ഥാടനം ആരംഭിച്ചു കഴിഞ്ഞു. 196 രൂപയാണ് BSNL യാത്രാ സിംകാർഡിന്റെ വില. 15 ദിവസത്തെ വാലിഡിറ്റിയാണ് സിംകാർഡിനുള്ളത്. അമർനാഥ് യാത്രയിലുടനീളം തടസ്സമില്ലാത്ത നെറ്റ്വർക്കാണ് Bsnl വാഗ്ദാനം ചെയ്യുന്നത്. ലഖ്പുര്, ഭഗവതി നഗര്, ചന്ദർകോട്, പഹൽഗാം, ബാൽട്ടര് ഉൾപ്പെടെ വിവിധ ഇടങ്ങളില് നിന്നായുള്ള Bsnl കേന്ദ്രങ്ങളിൽ നിന്ന് സിംകാർഡ് വാങ്ങാം. മറ്റ് ആനുകൂല്യങ്ങളെക്കുറിച്ച് Bsnl വ്യക്തമാക്കിയിട്ടില്ല. അമർനാഥിലേക്കുള്ള സഞ്ചാരപാതയിലെ എയർടെല്, ജിയോ പോലെയുള്ള സേവനങ്ങൾക്ക് കണക്ടിവിറ്റി കുറവാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അമർനാഥ് തീർത്ഥാടകർക്ക് വേണ്ടി പ്രത്യേക സിംകാർഡ് Bsnl അവതരിപ്പിച്ചിരിക്കുന്നത്.